ഹലോ, മുന്നേ ഞാനൊരു വീഡിയോ വീഡിയോ അല്ല, ഒരു ടെക്സ്റ്റ് എഴുതിയിട്ടത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബന്ധങ്ങൾക്കൊക്കെ അടിസ്ഥാനം പണമാണോ? പണം ഉള്ളവന്റെ കൂടെയാണോ ഈ എന്താ പറയാ ബന്ധങ്ങളും സ്നേഹവും എല്ലാം ഉണ്ടാവുക എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല. ആ ഒരു സമയത്ത് ഉം അങ്ങനെ ഒരു കാര്യം എന്നെ ചോദിക്കാൻ പ്രേരിപ്പിച്ചത് കുറെ കുറെ ഘടകങ്ങളുണ്ട് കേട്ടോ. കാരണം നമ്മൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുമ്പോഴാണല്ലോ നമുക്ക് തോന്നുക, നമ്മളുടെ തോന്നലുകൾ ഉണ്ടാവുക. അതാണോ വലുത്, അതോ സ്നേഹമാണോ പൈസയാണോ എന്ന് ചോദിക്കുമ്പോൾ പൈസേന്റെ തട്ടിലാണോ തൂക്കം കൂടുതൽ വരിക എന്നുള്ളത് എപ്പോഴും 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 ഉള്ളൊരു ഇതാണ് കേട്ടോ. പണ്ടുള്ളവര് പറയില്ലേ, പണമില്ലാത്തവൻ പിണം, പണത്തിന് മീതെ പരുന്തും പറക്കില്ല. ചില സമയത്ത് തോന്നും കേട്ടോ അതൊക്കെ ഒരു സത്യമാണെന്ന്. പിന്നെന്താ, പക്ഷെ അതൊന്നും അല്ലാത്ത നമ്മളെ മനസ്സിലാക്കി നമ്മളോട് എന്താ പറയാ അത്രയും എത്രയോ ദൂരത്താണെങ്കിലും ആ ദൂരത്തിൽ നിന്ന് നമ്മളെ ഓരോ ഓരോ എന്താ പറയാ ഹാർട്ട് ബീറ്റും മനസ്സിലാക്കി ടെൻഷൻ ആവണ്ട, കൂടെ ഉണ്ട് എന്ന് പറയാൻ പറ്റുന്ന ബന്ധങ്ങളും ഉണ്ട്. പക്ഷെ എന്താ പറയാ, ചില ബന്ധങ്ങൾക്ക് പണമാണ് മുഖ്യം. അവർക്കത് മതി, അതുണ്ടെങ്കിലേ നമുക്ക് വില അവർ കാണുന്നുള്ളൂ, കൽപ്പിക്കുന്നത്. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെയുള്ള ബന്ധങ്ങൾ എനിക്ക് വേണ്ട. ഏഹ് എന്റെ അടുത്ത് പണമില്ല, അപ്പൊ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ എങ്ങനെയാണോ അങ്ങനെ എന്നെ കാണുന്ന ആൾക്കാരെ, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണോ അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ, മനസ്സിലാക്കുന്ന ആൾക്കാർ മതിയെന്നേ. അല്ലാതെ വേറെ എന്താ പറയാ വേറെ ഓരോ കാര്യങ്ങൾ ഇതായിട്ട് അങ്ങനെ കണ്ടിട്ട് എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ വേണ്ട.